ഹലോ ഇന്നത്തെ ടോപ്പിക് ഡിഫോമിറ്റീസിനെ പറ്റിയ പിള്ളേരുടെ ഫ്രാക്ചേഴ്സിൽ എനിക്ക് സ്ഥിരമായിട്ട് ചോദ്യം കിട്ടുന്ന ഒരു ചോദ്യം കിട്ടുന്നത് ഇതാകും എൻ്റെ ഒ പിയിലെ ഡോക്ടറെ എൻ്റെ കുട്ടിയുടെ കൈ വളയാണ് കുട്ടികളുടെ എല്ലും നമ്മളുടെ എല്ലും തമ്മിൽ രണ്ട് വ്യത്യാസങ്ങളുള്ളത് ഒന്ന് അവരുടെ എല്ല് ഭയങ്കര സോഫ്റ്റാണ് രണ്ടാമത്തെ അവരുടെ എല്ല് വെൽത്താവും നീളം വയ്ക്കും നമ്മളുടെ എല്ല് ഹാർഡാണ് നീളം വയ്ക്കില്ല സോ സാധാരണ ഈ എല്ലാം എവിടെ വെൽ വെൽതാവണ ഏത് സൈഡിൽ നിന്നാണ് ഏറ്റവും അറ്റത്ത് നിന്നാ ഒരു എല്ലിൻ്റെ സൈ ഏറ്റവും അറ്റത്ത് ഏരിയയിലാണ് ഇത് വെൽതായിക്കൊണ്ടിരിക്കുക സോ വെൽതാവുന്ന ഭാഗത്ത് ഫ്രാക്ചർ വന്നാൽ വളയാൻ നല്ലൊരു സാധ്യത ഉണ്ട് നമ്മളുടെ എല്ലിൻ്റെ അറ്റത്താണ് ജോയിൻറ്റ് വരാം ഫോർ എക്സാമ്പിൾ ഈ എല്ലിൻ്റെ അറ്റത്താണ് ഈ ജോയിൻറ്റ് ഈ എല്ലിൻ്റെ അറ്റത്താണ് ഈ റിസ്റ്റ് ജോയിൻറ്റ് ഈ എല്ലിൻ്റെ അറ്റത്താണ് എൽബോ ജോയിൻറ്റ് വേറെ രീതിയിൽ പറഞ്ഞാൽ ജോയിൻറ്റിൻ്റെ അടുത്ത് ഫ്രാക്ചേഴ്സ് വന്നാൽ വളയാൻ സാധ്യത സോ ഇതിൻ്റെ ഡയഗ്നോസിസ് നമ്മൾ എക്സ്റേ എടുത്തിട്ടും ചില കണ്ടീഷൻസ് സി റ്റിയും വേണം സി ടി സ്കാനും വേണം കാരണം എന്താ വെൽതാവുന്ന ഭാഗത്ത് എല്ല് തെറ്റായ രീതിയിൽ സെറ്റായി അത് വളയാൻ തുടങ്ങും മോസ്റ്റ് ഓഫൺ അത് കമ്പി വെച്ച് ഉറപ്പിക്കണം ഇതിൻ്റെ പല ഗ്രേഡിംഗ് ഉണ്ട് പക്ഷേ ഇൻ ജനറൽ സർജറി ആണ് തന്നെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം വെൽതാവാത്ത ഭാഗത്ത് അതായത് സെൻട്രൽ ഭാഗത്തെ എല്ല് പൊട്ടിയാൽ യൂഷ്വലി നമുക്ക് പ്ലാസ്റ്റർ കൊണ്ട് ചികിത്സിക്കാം യൂഷ്വലി കുറച്ച് പ്രായമുള്ള കുട്ടികൾക്കും കുറച്ച് ഓവർ വെയ്റ്റ് കുട്ടികൾക്കും നമ്മൾ കമ്പി വെച്ച് ഉറപ്പിക്കാറുണ്ട് ബട്ട് ചെറിയ പിള്ളേർക്ക് കുറേ അഞ്ചോ അല്ലെങ്കിൽ ആറ് വയസ്സാവുമ്പോൾ ഈ എല്ലൊക്കെ ഒടിഞ്ഞാൽ നമുക്ക് പ്ലാസ്റ്റർ കൊണ്ട് ചികിത്സിക്കാം സോ ചുരുക്കി പറഞ്ഞാൽ എൽ വെൽതാവുന്ന ഭാഗത്ത് അതെ ജോയിൻറ്റിൻ്റെ അടുത്ത ഫ്രാക്ചേഴ്സ് വന്നാൽ വളയാൻ സാധ്യതയുണ്ട് വരും താങ്ക്